പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ അക്കാദമിക് വർഷത്തെ 4 വർഷ ഡിഗ്രി കോഴ്സുകളുടെ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ അപേക്ഷാ സമർപ്പണം ഈ വരുന്ന 10-ാം തീയതി അവസാനിക്കുകയാണ്. അപേക്ഷാ സമർപ്പണം കഴിഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത് Allotment പ്രക്രിയയാണ്. എങ്ങനെയായിരിക്കും Allotment പ്രക്രിയ എന്ന് വിദ്യാർത്ഥികൾക്ക് അറിയാൻ താല്പര്യമുണ്ടായിരിക്കും. ഈ വർഷത്തെ ഡിഗ്രി അഡ്മിഷന്റെ Allotment പ്രക്രിയയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. Abid Talks-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാവിധ നോട്ടിഫിക്കേഷനും ലഭ്യമാകാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 10-ാം തീയതി അപേക്ഷാ സമർപ്പണം കഴിഞ്ഞ ഉടൻ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിന്റെ ട്രയൽ Allotment പബ്ലിഷ് ചെയ്യും. ട്രയൽ Allotment പബ്ലിഷ് ചെയ്ത് നമുക്ക് അഡ്മിഷൻ എവിടെയെങ്കിലും ട്രയലിൽ കിട്ടിക്കഴിഞ്ഞാൽ that is not getting, അതൊരിക്കലും നമുക്ക് അഡ്മിഷൻ കിട്ടി എന്നല്ല അർത്ഥം. ട്രയലിൽ ഇന്ന സ്ഥലത്താണ് കിട്ടിയത്, അതുകൊണ്ട് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. ട്രയൽ വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് എഡിറ്റിംഗ് ഓപ്ഷൻ തരും. ഓപ്ഷനുകൾ എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. നമുക്ക് ഓപ്ഷനുകൾ റീ അറേഞ്ച് ഒക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കും. ആ സമയത്ത് അത് എഡിറ്റിംഗ് ചെയ്ത് ഫൈനലൈസ് ചെയ്ത് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അങ്ങനെ ട്രയൽ Allotment കഴിഞ്ഞാൽ ഫസ്റ്റ് Allotment ആണ് വരിക. ഡേറ്റ് ട്രയൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡിൻ്റെ ഒക്കെ ഡേറ്റ് ഇട്ടിട്ടില്ല. അങ്ങനെ ഫസ്റ്റ് Allotment ഒരു നിശ്ചിത ഡേറ്റിൽ വരും. ആ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. അങ്ങനെ ട്രയൽ Allotment കഴിഞ്ഞ് ഫസ്റ്റ് Allotment വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാൻഡേറ്ററി ഫീ എന്നുള്ള ഒരു സംവിധാനമുണ്ട്. അത് നമ്മൾ അക്ഷയയിലോ അല്ലെങ്കിൽ സ്വയമായിട്ടോ അത് അടക്കുക. എന്നിട്ട് അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഇപ്പോൾ പ്രോസ്പെക്ടസിൽ പറഞ്ഞത് ഫസ്റ്റ് അലോട്ട്മെന്റിന് ശേഷം അഡ്മിഷന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അഡ്മിഷൻ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയമാകുമ്പോൾ അത് നമ്മൾ തന്നെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അങ്ങനെ ഫസ്റ്റ് Allotment വന്നു കഴിഞ്ഞാൽ മാൻഡേറ്ററി ഫീ അടക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാം. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ നിങ്ങൾക്ക് തൃപ്തികരമല്ല, നിങ്ങൾ എന്ത് ചെയ്യാം, ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് നെക്സ്റ്റ് അലോട്ട്മെന്റിലേക്ക് പോകാവുന്നതാണ്. ഇനി അലോട്ട്മെന്റിൽ എവിടെയും കിട്ടിയിട്ടില്ലാത്ത ആളുകളും സെക്കൻഡ് അലോട്ട്മെന്റിന് കാത്തിരിക്കാം. അങ്ങനെ ഇതിന്റെ നടപടികൾ കഴിഞ്ഞാൽ സെക്കൻഡ് Allotment പബ്ലിഷ് ചെയ്യും. സെക്കൻഡ് Allotment വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ Allotment കിട്ടാതെ പുതുതായിട്ട് Allotment കിട്ടിയ ആളുകൾ എന്ത് ചെയ്യണം, മാൻഡേറ്ററി ഫീ അടക്കണം. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളെ പിന്നെ അഡ്മിഷൻ നടപടികളിലേക്ക് പങ്കെടുപ്പിക്കില്ല. അതോടുകൂടി നിങ്ങൾ അഡ്മിഷൻ ഔട്ടാവും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ മാൻഡേറ്ററി ഫീ അടച്ച ആളുകൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ അടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ മാൻഡേറ്ററി ഫീ അടക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കോളേജിൽ പോയിട്ട് എന്ത് ചെയ്യണം, അഡ്മിഷൻ എടുക്കണം. Permanent or temporary admission. Permanent admission എടുക്കുന്ന ആളുകൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഇനി ടെമ്പററി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കുക. ഈ രീതിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിന്റെ ടൈം കഴിഞ്ഞാൽ തേർഡ് Allotment പബ്ലിഷ് ചെയ്യും. തേർഡ് Allotment വന്നു കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തേർഡ് Allotment വന്നു കഴിഞ്ഞാൽ എല്ലാ വിദ്യാർത്ഥികളും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനുകൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക? ഹയർ ഓപ്ഷന് നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക? പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. എന്നിട്ട് പിന്നീടുള്ള അലോട്ട്മെന്റിലേക്ക് നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷന് ഇഷ്ടപ്പെടാത്ത, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാത്ത വിദ്യാർത്ഥികളെ പരിഗണിക്കും. അങ്ങനെ പിന്നീട് അലോട്ട്മെന്റ് പ്രക്രിയ ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി അറിയിക്കും. തേർഡ് അലോട്ട്മെന്റിൽ എന്തായാലും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടി വരും. അതോടുകൂടി ക്ലാസ്സുകൾ ആരംഭിക്കും. പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റുകളൊക്കെ എല്ലാ വർഷങ്ങളും ഉണ്ടാവാറുണ്ട്. അത് പബ്ലിഷ് ചെയ്യും. അത് പബ്ലിഷ് ചെയ്തിട്ട് അതിന്റെ അഡ്മിഷൻ നടപടികൾ ഉണ്ടാവും. ഈ വർഷം ഏത് രീതിയിലാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ് എന്ന് യൂണിവേഴ്സിറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനിടക്ക് സെക്കൻഡ് അലോട്ട്മെന്റിനോ തേർഡ് അലോട്ട്മെന്റിനോ ഇടയിലായിട്ട് നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ community quota rank list publish ചെയ്യും. അതിന്റെ സമയമാകുമ്പോൾ അതിന്റെ കാര്യവും നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. ഇനിയുള്ള ഓരോ ഡേറ്റും വളരെ പ്രാധാന്യമാണ്. എല്ലാ ദിവസവും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുക. Okay, thank.